ആയുഷ് ഹോമിയോപ്പതി വകുപ്പ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഹോമിയോ ആശുപത്രി എന്നിവ സംയുക്തമായി ജനനി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സർക്കാർ തലത്തിൽ നടപ്പാക്കി വരുന്ന സൗജന്യ ചികിത്സാ പദ്ധതികളും അവയുടെ ഫലപ്രാപ്തിയും ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ജനനി കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ആയുഷ് ഹോമിയോ വകുപ്പ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഹോമിയോ ആശുപത്രി എന്നിവ സംയുക്തമായാണ് ജനനി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. വന്ധ്യതാ ചികിത്സ ഹോമിയോപ്പതിയുടെ സാധ്യതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയുഷ് ഹോമിയോപ്പതി വകുപ്പ് ജനനി പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ ഹോമിയോ ആശുപത്രിയിലാണ് ജനനി പദ്ധതിയുടെ പ്രവർത്തനം. സർക്കാർ തലത്തിൽ നടപ്പാക്കി വരുന്ന സൗജന്യ ചികിത്സാ പദ്ധതികളും അവയുടെ ഫലപ്രാപ്തിയും ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
എടുത്തു പറയേണ്ടുന്ന ഒന്ന്, നമ്മുടെ കേരള സർക്കാർ തന്നെ ആയുഷ് ഹോമിയോ വകുപ്പ് നടത്തി വരുന്ന ജനനി പദ്ധതി, അത് വന്ധ്യതാ ചികിത്സാ പദ്ധതിയിലൂടെ കൊല്ലം ജില്ലയിൽ നാം ഇന്നെടുത്ത് പരിശോധിക്കുമ്പോൾ മുന്നൂറ് ദമ്പതികൾക്ക് സന്താന ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വളരെ സന്തോഷകരമായി ഈ അവസരത്തിൽ നമുക്ക് പറയുവാനുള്ളത്. സർക്കാർ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. നല്ല സൗജന്യ ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വലിയ ആശുപത്രികളിൽ അതോടൊപ്പം തന്നെ ജനറൽ മെഡിസിൻ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വന്ധ്യതാ ട്രീറ്റ്മെന്റ് നടത്തുന്നവർക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോഴാണ് ഹോമിയോ മുഖേന ഇത്തരത്തിൽ ജനനി പദ്ധതി വളരെ ബൃഹത്തായ നിലയിൽ കേരളത്തിൽ നടപ്പിലാക്കി അതിലൂടെ ഒട്ടനേകം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഇന്ന് കഴിഞ്ഞത്, അല്ലെങ്കിൽ നമ്മുടെ വനിതകൾക്ക് ഇന്ന് കഴിഞ്ഞത് എന്നുള്ളത് എടുത്തു പറയും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ജനനി ജില്ലാ കൺവീനർ ഡോക്ടർ മിനികുമാരി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ജെ നജീബത്ത, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡി ഷൈൻദേവ, ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അച്ചാമ ലിനു തോമസ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി സായൂജ്, ഡോക്ടർ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.